തൂങ്ങടാ, തൂങ്ങ് കലിയിലെ തൂങ്ങ്. ആ, അതൊന്നും വിഷയമല്ല. ഇജ്ജ് മേടിച്ചു. എന്നാ ഇഞ്ഞി വ്ളോഗൊന്നല്ല, ഇജ്ജ് ഇജ്ജ് തൂങ്ങ്. ഞാൻ നാളെ തൂങ്ങിട്ട് നോക്കിയാ പറഞ്ഞു കൊടുക്കാലോ.
എനിക്ക് തോന്നി. പോട്ടെ പോട്ടെ. റാഫിന്റെ റാഫിന്റെ Rafi.
ഇത് കറക്റ്റ് ആയിട്ട് എടുക്ക്.
തളർത്തല്ലേ, എന്റെ ആരാധകർ വെയിറ്റ് ചെയ്യാ, എന്റെ ആരാധകർ.
ആരാ ഇജ്ജ് കേറ്.
എന്നാ വീഡിയോ ഓഫ് ആക്കി.
അത് കാണാനാണ്.
വീഡിയോ.
ഓഫ് ആക്കിയിട്ട് എടുക്കാൻ പറഞ്ഞിട്ട് അവിടെ ലൈറ്റ് ഇല്ലേ?
അതിനവിടെ കാണില്ലേ?
ലൈറ്റ് ഓഫ് ആക്കി.
ഇജ്ജ്
ആ വീഡിയോ.
എന്നാ വീട്. ഹലോ, എന്താ വർത്താനം? ലൈറ്റിന്റെ അടുത്ത് ഇങ്ങനെ വരുന്നൊക്കെ കുടുങ്ങി.
അത് അടുത്ത് വന്ന് നിൽക്കുള്ളടാ, നമ്മൾ കളിപ്പിച്ചുമ്പോൾ പിന്നാലെ കൂടും.
ഓടാ മോനാന്നൊക്കെ എങ്ങനെ മനസ്സിലായത്?
അത് ഓനൊന്നും വന്നില്ല.
ആ, ഒന്നുകൂടി ഉണ്ടല്ലോ, ടോമാഞ്ചേരി കുട്ടികളെ പോലെ.
അത് സീനൊന്നുമില്ല.
ഇത് തൂങ്ങിക്കാ.
ഓ, കളിപ്പിച്ചാണ്.
ഞാൻ കളിപ്പിച്ച, ഞാൻ ഇടുന്നില്ല.
വീഡിയോ വീഡിയോ അല്ല, പോലെ പോലെ.
ഡമ്പൽ വെക്ക്, ഡമ്പൽ അതേ സ്ഥലം.
സൗണ്ടൊക്കെ ഇട്ടാണ് കപ്പടിച്ചു പോവാ. എന്തോ ഒരു പരിപാടി ഉണ്ട്. അനിരുദ്ധ്, കൊറേ കണ്ടിട്ട്, എന്താ വർത്താനം? സുഖം സുഖം. എങ്ങനെയുണ്ട് എന്റെ ഇമ്പെക്സ്?
ആദ്യമാണ് ബ്ലോഗിലൊക്കെ ആ പള്ളയൊക്കെ ചാടി.
ഓടാ, ഫുഡ് കഴിച്ചിട്ടാണ്.
ഇപ്പൊ നല്ല മാറ്റം ഉണ്ട്.
ഏതാ എന്റെ വണ്ടി അവിടെ? എന്റെ വണ്ടി ഉണ്ടോ അവിടെ?
അല്ല, എവിടക്ക പോണ? എന്താ കാട്ടണം?
എവിടെ നല്ല ഇതുള്ളത്? എവിടെ നല്ല സ്കൂൾ?
മഷ്മിക്ക് പോവാ.
മഷി പോയാ ഷവായി മാത്രം ഉണ്ടാവും.
എവിടെ?
ഷവായി.
എവിടെ അല്ലേ?
ഇവിടെ തന്നെ മഷി.
മന്തിക്കട ഉണ്ട്.
മന്തിയാണ് കേട്ടോ.
മന്തി വേണ്ടേ?
റൈസ് വേണേ റൈസ് ആക്കാം.
അനക്ക് കുബൂസാ മന്തിയാ?
പൈസ എന്താക്കി?
മന്തി റൈസ് ഉണ്ടാവും.
കളിയിലാണ്.
കളിയിലാണ് പറയണ്ടത്. ഇത് എന്റെ പൈസ ബില്ല് കൊടുക്കണേ. നമ്മളടുത്തൊന്നും ഇല്ല കേട്ടോ. ആകെ എല്ലാം 20 റുപ്യൊക്കെ എണ്ണ അടിച്ച് പോകുന്നതൊക്കെ അല്ലെങ്കിൽ കാണാൻ വേണ്ടി. അതിന്റെ ഒരു കൊല്ലം കഴിയണ്ട.
<laughs>
ഏ?
ചെറിയ വീട്ടിൽ കൊടുത്താ പോരെ? അത് വീട്ടിൽ കൊടുക്കണ്ടേ? അത് കിട്ടണം.
അതൊക്കെ വീട്ടിൽ കൊടുക്കാതെ ഇജ്ജ്.
പോടാ. ഓഫാക്കിടാ.
എന്താടാ?
ഇതൊക്കെ ഭയങ്കര ഇതാ. എന്നെ വിളിച്ചാതെ ഒന്നില്ല ഇജ്ജ് വണ്ടൂർക്ക്.
ആ വന്നു.
രാവിലെ വിളിച്ചിട്ട് ഇച്ച് ഭയങ്കര വറവലുണ്ട്, ഇനി ഇജ്ജ് വണ്ടൂർക്ക് വിളിച്ചേക്ക് പറഞ്ഞേക്ക. ഞാൻ വിളിച്ചാതെ പോന്നു.
എന്നിട്ട് ഞാൻ ഒറ്റക്ക് പോന്നു.
ഇവിടെ ഒറ്റ കുഞ്ഞെ വിളിച്ചാ പോന്നു. മണ്ടൻ ചെലവുണ്ടായില്ല.
പിന്നെ ഇജ്ജ് വന്നില്ലേ?
ആ ഫ്ലാഷ് ഓഫ് ആക്കണം, അല്ലാതെ ഉണ്ടാവില്ലല്ലോ. എല്ലായിടത്തും എല്ലായിടത്തും
വണ്ടി വിട്ട് ആ നേരം പോര് കാളിയാവില് കുതിരം പോയില് അവിടെ നടക്കലുണ്ട്. ജോയിനോ മറ്റേ
തേക്കുള്ള എടുക്കണേ?
എന്ത്
തേക്കുള്ളാണ് എടുക്കണേ ചേച്ചി.
യൂട്യൂബില്ലേ?
അയ്യോ യൂട്യൂബിന് ഇട്ടല്ലേ എന്റെ കട്ട് ചെയ്യാം.
അന്നെ കട്ട് ചെയ്യാ, അന്നെ കറക്റ്റ് കട്ട് ചെയ്യും.
ഓനതൊന്നും ഇടൂല. ഓൻ നമ്മളെ പറ്റിച്ചാണ്, നമ്മളെ കിടും പറഞ്ഞ പൂരിപ്പിച്ചാണ്ട്. ഓ വാവന്റെ ഒപ്പം വിലക്കെ നടക്കണ മാത്രമേ ഇടുള്ളൂ.
ഞാൻ ഇടൂല. അതൊന്നല്ല, ഞാനല്ല.
നമ്മളെ കിട്ട ആരും അറിയാ വാവന്റെ ഒപ്പം നടക്കണൊക്കെ ഇടും.
ഏത് വാവാ?
ഏതൊക്കെ വാവൻ എനിക്കറിയാം.
ആ കിട്ടീനു. എന്താ ഇത് 46-ന്റെ, ഇത് വേറെ കേട്ടോ. ഇതല്ല ഞാൻ പറഞ്ഞത്.
എന്നാ പോലെ
എന്നാ പോ പോ പോവാ, എടുക്കടാ വണ്ടി.
മാനം നീലെ താരങ്ങൾ.
ഡോക്ടർ ഫോളോ ചെയ്തു.
ആര്
ഏയ്യോ
പെരീക്ക് പോയാലോ?
അവിടെ അമ്മന്റെ ഒപ്പം എന്താ പറഞ്ഞത്?
അമ്മേന്റെ എന്താ ബുധനാഴ്ച പോണം.
ഇത് ഇങ്ങനെ ടയറൊക്കെ ഇട്ടത് അതിന്റെ ടയറ്
എന്തോ ടയറ്.
നാളെ ഇറക്കണം. ഞാൻ പറഞ്ഞ എന്നോട് നാളെ വണ്ടി പൂട്ടുണ്ടെന്ന് ജീപ്പ്.
ഏതാ വണ്ടി?
നീ ഇട്ടാണ് VNല്ലോ.
ഇൻഷോർട്ട് ചെയ്തൂടെ എനിക്ക്?
മനസ്സിലാക്കില്ല.
സായിമാനല്ലേ പറഞ്ഞു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നൊക്കെയാണ്. ഇവിടെ വേസ്റ്റ് ഒക്കെ ഉണ്ട്. വേസ്റ്റ് എടുത്തിട്ട് നമുക്ക് പുതിയത് വരും.
അല്ല വേറെ
ഏ
ഷവായി വെച്ചു എല്ലാവർക്കും.
ഷവാ
റൈസ് ഉണ്ടല്ലോ.
റൈസ് ഉണ്ട്.
മന്തി റൈസ് ഇല്ല. മന്തി റൈസ് ആകുമ്പോ എന്താ വെച്ചാല് ഫുള്ള് എടുത്തില്ലെങ്കിൽ അതേപോലെ ഉണ്ടാവില്ല. ഫുള്ള് ഷവായി എടുത്തില്ല.
ഗീ റൈസും ഷവായും ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നു.
ഷവായ പോരെ? നിങ്ങൾക്കേതാ?
അതൊക്കെ പിന്നാ ഇത് പറയ്.
എന്നാ
ആടെ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. രണ്ടാൾക്ക് കോംബോ റൈസ് ഷവായ.
അസനെ വിളിച്ചില്ലല്ലോ. അസനെ ആൽവിന്
എവിടെ?
ഓനെ വിളിച്ചിനോ?
ഓനേല് ഇവിടെ
എവിടെ?
പെരിയിലെത്തിണ്ടാവില്ല, വീട്ടിലെത്തിണ്ടാവില്ല.
ആ.
ആകെ
റാഫിന്റെ പൈസ ഇറക്കുന്നുണ്ട് റാഫി. ഐഫോൺ ആയിട്ടും കാർഡായിട്ടും.
ആ പിച്ചന്റെ അര ഗ്ലാസ് ചായ വാങ്ങി തന്നു ഐഫോണിൽ.
ഐഫോൺ എത്രയായി?
ഏ?
ഫോൺ എത്രയായി?
അത് 44.
44 ഉറുപ്പ്യന്റെ ഫോൺ വാങ്ങിയാൽ 44 ഉറുപ്പ്യ വരെ ചായ ഞാൻ എത്ര ഉപയോഗിക്കും?
ഒരു ഗ്ലാസ് ചായ വാങ്ങി, ഒരു കടി പരിപ്പോടെ എടുക്കണ്ട വെച്ചു.
ഏയ്, അത് അങ്ങനെ പറഞ്ഞാല് ഞാൻ അങ്ങനെ പറയോ?
ഇത് പറയും, അല്ലെങ്കിൽ പിന്നെ കൊടുക്കൂലേ?
എന്ത്? ഒരു ഓഞ്ഞ ടീഷർട്ട് ഇട്ട് ഇറങ്ങിക്കണം. അപ്പൊ അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.